വന്ദേ ഭാരത് എക്സ്പ്രസിൽ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിച്ചതിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു.
ഉടൻ റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, ഇന്നലെ ഈ സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധം നമ്മൾ കാണുകയുണ്ടായി. വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി നടപടിയിലേക്ക് കടക്കുകയാണല്ലേ?
അമൃത സൈഫുദ്ദീൻ, ഇന്നലെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാവുകയും ഇന്നലെ രാവിലെ കൊച്ചി ബാംഗ്ലൂർ വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെയാണ് വിദ്യാർത്ഥികളെ കൊണ്ട് ഈ ട്രെയിനിനകത്ത് നിന്ന് RSS ശാഖയിൽ പാടുന്ന ഗണഗീതം പാടിച്ചത്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തു. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ മന്ത്രി അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഭരണഘടനാ ലംഘനമാണ് RSS ശാഖയിൽ പാടുന്ന ഈ ഗണഗീതം. അത് വിദ്യാർത്ഥികളെ കൊണ്ട് പാടിപ്പിച്ചത്, ഔദ്യോഗികമായ ഒരു പരിപാടിയിൽ തന്നെ പാടിപ്പിച്ചത് അത് ഭരണഘടനാ ലംഘനമാണ് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി ഈ വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ അതീവ ഗൗരവമായാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തെ കാണുന്നത്. ഏതെങ്കിലും തരത്തിൽ വർഗീയമായി വേർതിരിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിച്ചത് എന്നും വിദ്യാഭ്യാസ മന്ത്രി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയാണ്. എന്തായാലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് നിലവിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അത് താഴത്തേക്ക് നൽകി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് നിലവിൽ വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
യെസ്.